അഞ്ചു വർഷത്തിനു ശേഷം നാട്ടിലേക്കുള്ള മടക്കയാത്രയ്ക്ക് മണിക്കൂറുകൾ ശേഷിക്കെ പ്രവാസി യുവാവ് ഉറക്കത്തിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. tirur കല്ലിങ്ങൽ സ്വദേശി മുഹമ്മദ് റഫീഖാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. റിയാദിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ കൂട്ടുകാർ അന്വേഷിച്ചെത്തിയപ്പോഴാണ് താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടത്. അഞ്ചു വർഷങ്ങളുടെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം സ്വന്തം കുടുംബത്തെ കാണാമെന്ന സന്തോഷത്തിൽ ഉറങ്ങാൻ കിടന്ന പ്രവാസി യുവാവ് ഉറക്കത്തിൽ ഹൃദയസ്തംഭനമുണ്ടായി മരിച്ചു. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തഞ്ചിന്റെ റിയാദ് കരിപ്പൂർ വിമാനത്തിൽ നാട്ടിലേക്ക് പോകാൻ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി ഉറങ്ങാൻ കിടന്ന യുവാവാണ് മരിച്ചത്. റിയാദിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന tirur കല്ലിങ്ങൽ സ്വദേശി മുഹമ്മദ് റഫീഖാണ് നാട്ടിലെത്താൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടത്. ചൊവ്വാഴ്ച രാവിലെ ഫോൺ വിളിച്ചിട്ടെടുക്കാതായതോടെ കൂട്ടുകാർ തിരക്കിയെത്തിയപ്പോഴാണ് റഫീഖിനെ മരിച്ചു കിടക്കുന്നതായി കണ്ടത്. അഞ്ചു വർഷം മുൻപ് അവസാനമായി നാട്ടിൽ പോയി വന്ന റഫീഖ് പിന്നീട് നാട്ടിൽ പോകാൻ സാധിച്ചിരുന്നില്ല. കോവിഡ് മൂലം ജോലി നഷ്ടമാകുകയും പിന്നീട് പുതിയ സ്പോൺസറുടെ കീഴിൽ ജോലി തരപ്പെടുകയും ചെയ്തതിനാൽ ജോലി മാറ്റവും സ്പോൺസർ മാറ്റവും സംബന്ധിച്ച നൂലാമാലകൾ കാരണം അവധി ലഭിക്കാതെ റിയാദിൽ തന്നെ തുടർന്നു. ഒടുവിൽ നിലവിലെ ജോലി ഉപേക്ഷിച്ച് പുതിയ വിസയിൽ പിന്നീട് തിരികെ വരാനുള്ള എല്ലാ ക്രമീകരണവും ശരിയാക്കിയാണ് റഫീഖ് നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്. അടുത്തിടെയാണ് റഫീഖിന്റെ വീട് പണിയും ഏറെക്കുറെ പൂർത്തിയായത്. നാട്ടിലെത്തുന്ന വിവരം വീട്ടിലുള്ളവരോട് പറയാതെ സർപ്രൈസായി വീട്ടിലെത്താനായിരുന്നു റഫീഖിന്റെ പദ്ധതി. അതിന്റെ സന്തോഷവും എക്സൈറ്റ്മെന്റുമൊക്കെ മനസ്സിൽ അടക്കി വെച്ചാണ് റഫീഖ് ഉറങ്ങാൻ കിടന്നതും. അഞ്ചു വർഷത്തിനു ശേഷമുള്ള യാത്രയായതിനാൽ വീട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കും മക്കൾക്കും നൽകാനുള്ള സ്നേഹ സമ്മാനങ്ങളും നേരത്തെ വാങ്ങിക്കരുതിയിരുന്നു. പരേതനായ കാവുങ്ങൽ മുഹമ്മദ്, സൈനബ എന്നിവരാണ് മാതാപിതാക്കൾ. മുംതാസാണ് ഭാര്യ. റിഷ, സഹറാൻ, ദർവീഷ് ഖാൻ എന്നിവർ മക്കളാണ്.